ദേ ആരോ മരിച്ചു. ഇതൊക്കെ അടുത്ത വീട്ടിൽ പോയി പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇവിടെ ജനനവും മരണവും ഗർഭവും ഒക്കെ എല്ലാവരും അറിയിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രം. നമ്മുടെ പള്ളിയിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്, അപ്പുറം പോയി പറഞ്ഞിട്ട് വരാം കേട്ടോ. എനിക്കിത് കണ്ട അലർജി കൊണ്ടാണ് ഇതിങ്ങനെ. എനിക്ക് കല്ലുമ്മക്കായി ഞണ്ടൊക്കെ കഴിച്ചാൽ അങ്ങനെ വരും. കഴിഞ്ഞ ദിവസം ആരോ എൻ്റെ വീഡിയോയ്ക്കിടയിൽ കമൻ്റ് ഇട്ടു, ഓ എന്തോ ഒരു വളരെ മോശം കമൻറ്റ്. അതായത് എന്താണ് ലവ് ബൈറ്റ്സാന്ന് പറഞ്ഞിട്ട്. 42 വയസ്സല്ല എനിക്കല്ലേ ലവ് ബൈറ്റ്സ്, ഏത് ഇതാ ഇത് ഉണ്ടോ, അലർജി അലർജി. അപ്പോൾ ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടപ്പട്ടി വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഒരു മരണമുണ്ട്, അടുത്ത വീട്ടിലൊക്കെ ഒന്ന് പോയി പറയട്ടെ, പോയി പറയട്ടെ. ഇതുപോലൊരു BBC world നിങ്ങളുടെ നാട്ടിനടുത്ത് എവിടെയെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതെനിക്ക് ജോൺസേട്ടാ ഉണ്ടാക്കി തന്ന ഷെഡാട്ടോ. ഒരിടയ്ക്ക് എനിക്ക് ഭയങ്കര കുക്കിംഗ് ചെറിയൊരു റെസ്റ്റ് ഹോട്ടലൊക്കെ തുടങ്ങി. ആ ഹോട്ടലിൽ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കും, കുനാഫ ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും. പക്ഷേ എനിക്ക് തിന്നാൻ തന്നെ തികയത്തില്ലായിരുന്നു. തിന്നിട്ട് ഞാൻ തന്നെ പാത്രം കഴുകിയൊക്കെ, അതായിരുന്നു പരിപാടി. ജോർജേട്ടൻ പോയല്ലോ ഇവിടെ. മോൾ ചേച്ചി, ഇവിടെ ജോർജേട്ടനോട് വേണം ആദ്യം പറയാൻ. ജോർജേട്ടനാണ് ഇവിടെ നിന്ന് ആദ്യം ജോലിക്ക് പോകുന്നത്. അപ്പോൾ ജോർജേട്ടനോട് പറഞ്ഞാൽ ആദ്യം ജോർജേട്ടനല്ലേ, പിന്നെ ഇനി അറിയാൻ വഴിയില്ലല്ലോ. പിന്നെ ഫോണൊന്നും എടുക്കൂല ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ. മോൾ ചേച്ചി, ദേ ജോൺസേട്ടൻ്റെ മടിയനായ കൂട്ടുകാരൻ അളിയൻ. ഇപ്പൊ സമയം രാവിലെ എത്ര മണി ചേച്ചി? 7:45 ഇപ്പോൾ കിടന്നുറങ്ങാം കേട്ടോ. എന്താണ് അളിയ ആരും മരിച്ചെഴുന്നേക്ക്. എന്താ കുറേ ആയിട്ട് അന്ന ചേച്ചീൻ്റെ വീഡിയോയിൽ കാത്തൂനെ കാണുന്നില്ല എന്നെല്ലാവരും പറഞ്ഞു. ദേ കാത്തൂനെ കണ്ടോ? കാത്തു ഇവിടെ ഇല്ല, കാത്തൂൻ്റെ പപ്പേൻ്റെ വീട്ടിലാട്ടോ. ദാ കാത്തു, ദേ കാത്തു, ഇതാ കാത്തു, ഇതാ ചിളിക്കുന്ന കാത്തു. കാത്തു ഒരിക്കലും ചിരിക്കില്ല. നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. കാത്തുനോട് ചിളിക്കാൻ പറഞ്ഞാലും ഇത്ര ചിളിയേ വരത്തുള്ളൂ. അതൊരു ആക്കി ചിരി, അതിനപ്പുറത്തേക്കൊരു ചിളി ഇല്ല കാത്തൂന്. ഇനി നമ്മുടെ ആകാശം എടുത്ത ഫോട്ടോ കേട്ടോ കാത്തൂൻ്റെ. പോകുന്നില്ല അളിയാ? അപ്പൊ ആദ്യത്തെ വീട്ടിലെ വാർത്ത കഴിഞ്ഞ് ഇതേ പിള്ളേർ പള്ളി കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ ഇവിടെ. പക്ഷെ ഞാൻ അടുപ്പ് കത്തിച്ചൊരു കാപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. കട്ടൻ കാപ്പി വെച്ച് ജോൺസേട്ടായിക്ക് കൊടുത്തു. ഇതുണ്ടോ നമ്മുടെ സപ്പോർട്ട് ചെയ്യണത്. എന്നിട്ട് ഇതിൻ്റെ കഥ ബാക്കി പറഞ്ഞില്ലല്ലോ. ഇതിൽ ഞാൻ കാറ്ററിംഗ് യൂണിറ്റ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ തുടങ്ങി. കാരണം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ തുടങ്ങി. ഇപ്പം കൂട്ടുകാർ നല്ല രീതിയിൽ അവരുടെ വീട്ടിൽ ഷെഡൊക്കെ അടിച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ നിർത്തിപ്പോയി. പക്ഷെ നമ്മൾ തുടക്കമിട്ട് കൊടുത്തില്ല, ഉദ്ഘാടനം അതിലാണ് കാര്യം. തുടക്കമിട്ട് കൊടുത്തു. ജോൺ ചേട്ടായിനോട് ഞാൻ ഇന്നലെ ചോദിച്ചു, ജോൺ ചേട്ടായിൻ്റെ കാറിൻ്റെ ബാക്കിൽ ANNUS FOOD PATH അടിച്ചോട്ടെ എന്ന്. ഇതിനകത്തൊന്നും അടിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം അതിനകത്ത് അടിച്ചോളാൻ പറഞ്ഞു. ഈ കാറ് വാങ്ങിയിട്ട് 10-14 വർഷമായിട്ടുണ്ടാവും, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇത് ജോൺ ചേട്ടായി വാങ്ങിയിട്ട് ഒരു 6-7 എനിക്കറിയില്ല, എന്നാലും കുറേയായി. ഈ വീട് ഞങ്ങൾ പണിതിട്ട്, ഇതാണ് എൻ്റെ വീട് ശരിക്കും കാണിച്ചത്. ഈ വീട് പണിതിട്ട് 11 വർഷമായിട്ടോ. എനിക്ക് തോന്നുന്നു ഈ മെയ് 11 വന്നാൽ 12 വർഷം.
ഇതിപ്പോൾ ഒരു പുത്തൻ പുതുമയോട് കൂടി തോന്നുന്നത്. ഇവിടെയൊക്കെ പുല്ലായിരുന്നു. ഈ പുല്ല് മാറ്റിയിട്ട് ഇവിടെ ഇങ്ങനെ ആക്കി. കാരണം ഫുള്ള് കാട് പോലെ വളരും. അപ്പുറത്തെ സ്ഥലവും നമ്മുടേതാണെങ്കിലും ഇതിങ്ങനെ പാർട്ടീഷൻ ചെയ്തിട്ട് ഇവിടെ മതിൽ കെട്ടിയിരിക്കുക കേട്ടോ. അത് എൻ്റെ സ്ഥലം, വീടില്ലാത്ത സ്ഥലം എൻ്റെ പേരിലും വീടുള്ള സ്ഥലം ജോൺസേട്ടൻ്റെ പേരിലാണ്. എന്ത് ചെയ്യാനാന്ന് പറ, കഷ്ടം തന്നെ മൊയലാളി. നമുക്കൊന്നുമില്ല, സത്യം പറഞ്ഞാൽ നമുക്കൊന്നുമില്ല, സത്യം പറഞ്ഞാൽ നമുക്കൊന്നുമില്ല. ആ പിന്നെ അപ്പനും മോളും രാവിലെ വീഡിയോ കോൾ തുടങ്ങും. എന്നിട്ട് എന്നെപ്പറ്റി കുറ്റം പറയാൻ തുടങ്ങും.
ഉം. മമ്മിക്ക് വേറെ പണിയൊന്നുമില്ല, ഫുള്ള് മെയിനായാണല്ലോ. മറ്റേ അത് കൊടുക്കുന്നു ഇത് കൊടുക്കുന്നു.
ആ ഞാൻ ഗിവ് അവേ കൊടുക്കുന്നതിന് ഇവിടെ ഭയങ്കര പരാമർശമാണ് കേട്ടോ.
ഇനിയിപ്പോ
പപ്പേനെ എടുത്ത് കൊടുക്കും.
ഉം.
പറയ്,
ഇനിയിപ്പം നിന്റെ ഡ്രസ്സൊക്കെ കൊടുക്കുന്ന പറഞ്ഞ.
വീഡിയോ എടുത്തോണ്ടിരിക്കാ, എന്നെ തെറി വിളിക്കരുത്. പറ
പിന്നെ
ചക്കി. ഇതെൻ്റെ ചക്കരമുത്തിനെ കാണിച്ചുതരാം. എൻ്റെ ചക്കരമുത്ത് ഇവിടുന്ന് പോയ ശേഷം കുടുംബത്തോട് കുറച്ച് സ്നേഹമൊക്കെ കൂടുതലാണ്. കാരണം എപ്പോഴും 24 മണിക്കൂർ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കലാണ്. നമുക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നെങ്കിൽ അവരെങ്കിലും വിളിച്ചുകൊണ്ട് നടന്നേനെ.
ഉം.
ഇതിപ്പോൾ നമുക്ക് ശല്യമായല്ലോ ചേട്ടായി.
ഉം.
24 മണിക്കൂറും ജോൺ ചേട്ടായിനെ വിളിച്ചോണ്ടിരിക്കുന്ന മുഖം ഒളിപ്പിച്ച് വെച്ച്. മുഖം കാണിക്കടി. ഇവക്ക് ആദ്യം ഭയങ്കര തടിയായിരുന്നേ, ഭയങ്കര തടി. എന്നിട്ട് ഇവളെ കുറച്ച് പേര് ബോഡി ഷെയിം ചെയ്ത് അപ്പം അവള് മെലിഞ്ഞ്, ഭയങ്കരമായിട്ട് മെലിഞ്ഞ്. മെലിഞ്ഞെന്ന് മാത്രമല്ല, തടിച്ചവരെ ഫുള്ള് ഉപദേശിക്കുക. ഇപ്പം ജോൺ ചേട്ടനെ ഫുള്ള് ഉപദേശിക്കുക, നടക്കാൻ പോ പപ്പേ, ഓടാൻ പോ, ചാടാൻ പോ. ഞാനൊന്നും നടക്കാൻ പോകുന്നുണ്ട് കേട്ടോ.
ഉം.
ഞങ്ങൾ ഇന്ന് എറണാകുളത്ത് പോവാണ്. അതുകൊണ്ട് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. കണ്ടോ, എപ്പോഴും ഇവിടെ ട്രോളി ബാഗുകൾ റെഡിയാണ് യാത്രയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഡോൾസ് കൊടുത്താലോന്ന് ചോദിച്ചു.
ആ ചക്കരേൻ്റെ ചെറുപ്പത്തിലുള്ള കുറേ ഡോൾസ് ഉണ്ട്. ചക്കരേൻ്റെ ചെറുപ്പത്തിലൊരു ഡോൾസ് മൊത്തം ഉണ്ട് കേട്ടോ. 2-3 ബാഗ് മൊത്തം.
ഗിവ് ഡോൾസ് കൊടുത്താലോ?
അത് ചിലപ്പോൾ ഞാൻ കൊടുക്കാൻ സാധ്യതയുണ്ട്, ഗിവ് അവേ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ഞാനാ ആയിരിക്കും നിൽക്കുന്ന സുന്ദരി ഞാൻ. ആ സത്യം, ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ടോയ് നമ്മൾ കൊടുക്കുന്നതാണ്.
ഉം.
പിന്നെ കണ്ടോ ഈ ട്രോളി എപ്പോഴും യാത്രയ്ക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഉള്ളതാട്ടോ. പിന്നെ ഇനി കുറച്ച് ബെഡ്ഷീറ്റുകളൊക്കെ ഗിവ് അവേ കൊടുക്കാണ്ട്.
പിന്നെ
ജോൺസേട്ടായിക്ക് സിമെൻറ്റ് കടയിൽ നിന്ന് ഇഷ്ടം പോലെ ഗിഫ്റ്റുകൾ കിട്ടും. ഇപ്പോൾ ബെഡ്ഷീറ്റ്, മുണ്ട്, ഇതൊക്കെ ഗിവ് അവേ കൊടുക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചതാണ്. എൻ്റെ ചാനലിൽ ഇനി നിരന്തരമായിട്ട് ഗിവ് അവേ ഉണ്ടാവും കേട്ടോ.
ആ,
അതുപോലെ ഈ ഡ്രസ്സൊക്കെ ഞാൻ ഗിവ് അവേ കൊടുക്കാൻ എടുത്ത് വെച്ചതാണ്. ലാസ്റ്റ് ഞാൻ ജോൺസേട്ടായിന് എടുത്തു കൊടുക്കും. ഞാൻ എന്തുകൊണ്ടാണ് ഗിവ് അവേ കൊടുക്കുന്നതെന്ന് ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളിങ്ങനെ എല്ലാ സാധനവും അലമാരി നിറയും പെട്ടി നിറയൊക്കെ എടുത്തു വെക്കും. പക്ഷേ ഇതൊക്കെ നമ്മളിങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് നമുക്കൊരു ഉപയോഗിക്കാനൊരു അത് മൊത്തം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും നമ്മളൊരിക്കലും ചിന്തിക്കരുത്. അതുകൊണ്ടാണ് ഗിവ് അവേ കൊടുക്കുക. കണ്ടോ ഡ്രസ്സുകൾ. അപ്പോൾ ഇത്രയും ഡ്രസ്സുകൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്നാ ഇതൊക്കെ അങ്ങനെ വലിച്ചിട്ട് വലിച്ചിട്ട് തിരക്കിട്ട് വലിച്ചിട്ടാവുന്നതിനെ. എൻ്റെ ഒരു സ്റ്റോറി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ 6 മക്കളാണ്.
അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ ഉൾപ്പെടെ 10 മെമ്പേഴ്സായിരുന്നു വീട്ടിൽ. അച്ഛൻ നല്ല കോടീശ്വരനായിരുന്നു. പക്ഷേ ബിസിനസ്സൊക്കെ നടത്തി പൊളിഞ്ഞു. പൊളിഞ്ഞു ഇതായപ്പം അച്ഛനെ പുറത്തെ ആളുകളുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത രീതിയിലൊരു അപകർഷതാബോധമൊക്കെ ആയിട്ട് അച്ഛൻ വീട്ടിൽ തന്നെ ഇങ്ങനെ ചടഞ്ഞു കൂടിട്ടോ. ആ സമയത്ത് അമ്മ വളരെ കഷ്ടപ്പെട്ട് പ്രസവം നോക്കാൻ പോയിട്ടും, അമ്മ നല്ല ക്വാളിഫൈഡാണ്, പിന്നെ വീടുകൾ തോറും ട്യൂഷൻ എടുക്കാൻ പോയിട്ടും എല്ലാമാണ് ഞങ്ങളെ വളർത്തിയത്. പിന്നെ അച്ഛനും കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്ന് ഓവർകം ചെയ്തു, വീട്ടിൽ ട്യൂഷൻ സെൻറ്റർ തുടങ്ങി. എല്ലാവർക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും ബെറ്റർ എഡ്യൂക്കേഷൻ തന്നു. ഞാൻ മാത്രം പഠിക്കാൻ കുറച്ച് മടിച്ചായിരുന്നു. അപ്പം ആ സമയത്ത് ഞങ്ങൾക്ക് ഇടാൻ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്ത വീട്ടിൽ രണ്ട് ട്വിൻസ്, രണ്ടല്ല ട്വിൻസ് ഉണ്ടായിരുന്നു. ആ ചേച്ചിമാർ പാറ്റാനിക്കാർ, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, വയനാട്ടിലുള്ളവർക്കൊക്കെ അറിയാം, പാറ്റാനി ജോർജേട്ടൻ. ആ ജോർജേട്ടൻ്റെ പിള്ളേർ ഞങ്ങൾക്ക് കുറേ ഡ്രസ്സൊക്കെ തരുമായിരുന്നു. ആ ഡ്രസ്സൊക്കെ ഇട്ടാണ് ഞാൻ വിലസി നടന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെനിക്ക് എത്രത്തോളം ഹെൽപ്ഫുള്ളായിരുന്നു ആ സമയത്തെന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞറിയിക്കാനറിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡ്രസ്സൊക്കെ ഗീവ് അവേ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അത് ഈ അലമാരിക്കകത്തൊക്കെ ഉണ്ട് കേട്ടോ, ചക്കരേൻ്റെ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഗീവ് അവേ കൊടുക്കണം. ഇനി പുറത്ത് അലമാരിക്കകത്തുണ്ട് കുറേ, ഒക്കെ ഗീവ് അവേ കൊടുക്കണം. ഇത് ചക്കരേൻ്റെ റൂമാണ് കാണിച്ചു തരാം. ഈ വീട് പണിയുമ്പോൾ ചക്കര കുഞ്ഞായിരുന്നു കേട്ടോ. ഇപ്പം ചക്കരയ്ക്ക് 20 വയസ്സായി. ചക്കര കുഞ്ഞായിരുന്നതുകൊണ്ടാണ് ഇതിനകത്ത് നമ്മൾ മിക്കി മൗസും ഇതേ ഫാന് മിക്കി മൗസ് എല്ലാം അങ്ങനത്തെ ഒരിതിലും ഇതാക്കിയത് കേട്ടോ. ഇപ്പം അവൾ വളർന്നാലും അവളുടെ റൂം വളർന്നിട്ടില്ല, അതുപോലെ തന്നെയുണ്ട്. ഇതേ ചക്കര കുഞ്ഞായിരിക്കുമ്പോഴൊരു ഫോട്ടോ ഉണ്ടോ. ഇവർ രണ്ടുപേരും മണിക്കൂർ കണക്കിന് സംസാരിക്കട്ടെ. എന്താ സംസാരിക്കുന്നതെന്നോ ഏതാ സംസാരിക്കുന്നതെന്നോ എനിക്കറിയത്തില്ല.
ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ ഒരു സാധനം നോക്കിയപ്പം
ജോൺസേട്ടാ, ജോൺസേട്ടാ, എന്നെപ്പറ്റി എന്തെങ്കിലും കുറ്റം പറഞ്ഞോക്കെ അവൾ തിരിച്ചു പറയുമെന്ന് അറിയട്ടെ.
ഒരു 500 രൂപയുടെ സാധനത്തിന് 3000 ഇട്ടേക്കുന്നു. 500 രൂപ പോലുമില്ല, ട്രിപ്പിൾ സാധനത്തിന് 3000.
ആ ചക്കര ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വരുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെന്തൊക്കെയോ ഷോപ്പിങ്ങിൻ്റെ കാര്യമൊക്കെ പറയും. ഞാൻ പിന്നെ അങ്ങനത്തെ കാര്യത്തിലൊന്നും ഇടപെടാറില്ല. പിന്നെ ഈ മോർഫി റിച്ചാർഡിൻ്റെ മൈക്രോവേവ് ഞാൻ ഉണ്ട് കേട്ടോ, കണ്ടോ. ഇത് ജോൺസേട്ടയ്ക്ക് സിമെൻറ്റ് കടയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കോംപ്ലിമെൻ്ററി കിട്ടും ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അത് ഞാൻ ഗീവ് അവേ കൊടുക്കാൻ വെച്ചേക്കുന്നതാണ്. ഇതെൻ്റെ ഓൾറെഡി എനിക്കുള്ള ഓവൻ. പിന്നെ ഇത് ഞാൻ ഗീവ് അവേ കൊടുക്കും. പിന്നെ എൻ്റെ അടുക്കളയിൽ കുറേ പാത്രങ്ങളുണ്ട്, അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഗീവ് അവേ കൊടുക്കും. ഇതൊന്നും അല്ല കേട്ടോ, പുറത്ത് കുറേ ഉണ്ട്, ഒക്കെ ഞാൻ ഗീവ് അവേ കൊടുക്കും. കുറേ കുക്കറുകളൊക്കെ ഉണ്ട്, ഒക്കെ ഞാൻ ഗീവ് അവേ കൊടുക്കും. പൊട്ടിക്കാത്തുണ്ടെങ്കിൽ വീട്ടിൽ കൂടുതൽ കിട്ടിയപ്പോൾ തൊട്ടുള്ളതുണ്ട്. ഞാൻ രാവിലെ കട്ടൻ കാപ്പിയൊക്കെ ജോൺസേട്ടയ്ക്ക് വെച്ച് കൊടുത്തിട്ടാട്ടോ ഞാൻ പുറത്തൊന്ന് പോയി നടന്നെന്ന്. ഇതെൻ്റെ കിച്ചൺ, ഉപയോഗിക്കാത്ത കിച്ചൺ, ഒരിക്കലും നാശമാവരുത് എന്നോർത്താണ് ഇതൊക്കെ ഉപയോഗിക്കാണ്ട് വെച്ചേക്കുന്നത് എൻ്റെ തമ്പുരാനെ. അന്ന് ഈ റെഡ് കളറും വൈറ്റ് കളറും ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു കേട്ടോ നമ്മൾ വീട് പണിയുന്ന സമയത്ത്. പക്ഷെ ഇപ്പം എനിക്ക് നോക്കുമ്പോൾ ത്രിവേണി സൂപ്പർ മാർക്കറ്റിൻ്റെ എന്തോ പോലെ തോന്നും. പിന്നെ എൻ്റെ ഫ്രിഡ്ജിൽ എന്തൊക്കെയല്ലേ നോക്കേ, എന്തൊക്കെയൊക്കെയോ ഉണ്ട്. കോഴി, മുട്ട, ബ്രെഡ്, പാൽ, ഇതൊക്കെ ജോൺസേട്ടാ ഇപ്പോൾ വാങ്ങി കഴിക്കുന്നത്. ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനൊന്നും അറിയില്ല. ഇതേ ആകാശം എഴുന്നേറ്റു. ഹൈ ആകാശേ, എടാ എടാ, മലയ്ക്ക് പോവാൻ മാലയിട്ടിട്ട് മുണ്ടെടുത്ത് അമ്പലത്തിൽ പോകണ്ടേന് പകരം.
ഞാനൊന്നും മുണ്ടെടുത്തിട്ടില്ല, അതുകൊണ്ട്
എടാ, മുണ്ടൊന്നും വേണമെന്നില്ല അമ്പലത്തിൽ പോകാൻ. ഞങ്ങൾ അമ്പലത്തിൽ മുണ്ടിന്റെ ഒന്നും ആവശ്യമില്ല.
ആണോ?
ആ, ഇന്ന് ഉച്ചയ്ക്ക് അമ്പലത്തിൽ പോയി ചോറുണാ? ഞാൻ രാവിലെ നടക്കാൻ പോയി.
പൈസ കത്തണം.
ആ, അപ്പൊ അമ്പലത്തിൽ ചോറുണ്ടെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വന്നു. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോവാ 12:30-ക്ക്.
ആ, ഡ്രൈ വാഷ് ചെയ്യണം.
പോവാ. ഇവിടെ അയ്യപ്പന്റെ അമ്പലം നമ്മുടെ വീടിന്റെ അടുത്താ. പോവാ.
10 വർഷമായില്ലേ?
എന്നിട്ട് അമ്പലത്തിൽ പോയി ചോറിനിട്ട് പോവാ.
ഒരു വർഷം.
ഞാൻ പട്ടുപാവാടയിടാ. ആ പല്ലിയൊക്കെ പല്ലിയൊക്കാതെയാണോടാ വർത്താനം പറയുന്നത്? ഞാനൊന്നും പല്ലിയൊക്കാതെ വാ തുറക്കില്ല.
1000 രൂപ കൊടുക്കുന്നൊക്കെ വന്നിട്ട്. അല്ല,
ഇവര് തമ്മിൽ എന്തൊക്കെയോ കുശുമ്പും കുന്നായ്മകളും പറയുന്നുണ്ട്. അപ്പൊ ശരി ആകാശം, അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കും, പോയി കഴിക്കണം ഇഡ്ഡലിയൊക്കെ. എടാ, നിനക്കുള്ള ബ്രഷ് അവിടെ ഉണ്ടായിരുന്നല്ലോ ടോയ്ലറ്റിന്റെ മൂലയ്ക്ക്.
ഓ, രാവിലെ തന്നെ എന്നെ ട്രോളാന്.
അപ്പം പല്ലൊക്കെ തേക്കുന്ന മനസ്സിലായില്ലേ? എടാ, എന്തിനാണ് പല്ല് തേക്കുന്നത്? ആന പല്ല് തേക്കാറുണ്ടോ? അപ്പിട്ട കഴുകാറുണ്ടോ? പിന്നെ നീയൊക്കെ നത്തോലി പോലത്തെ നീയൊക്കെ ഇനി എന്തിനാ പല്ല് തേക്കുന്നത്?
ഞാനില്ലല്ലോ. ഇതാരാന്നറിയോ? ഇയാളെ കാണുവാനില്ല.
ഞാന് എടാ ചുന്നരി.
ഓ, സുന്ദരി.
ദേ അളിയൻ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഞാനിനി ജസ്റ്റ് മീൻകാരൻ വന്നതിന് മീൻ നോക്കട്ടെ. റീന ചേച്ചി മീൻ വേണോ? കണ്ടോ, ഇവിടെ മീൻ വന്നാലും ആളുകളെ വിളിച്ച് എണീപ്പിക്കണ്ട ഞാൻ. റീന ചേച്ചി മീന്, റീന ചേച്ചി മീൻ വന്നു. എന്റെ ഭഗവാൻ, അയ്യോ ഇവർക്കൊക്കെ നോമ്പായിരിക്കും. റീന ചേച്ചി വലിയൊരു രൂപമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. റീന ചേച്ചി, അവിടെ 10 മണിയായാലും ആളുകളൊന്നും എഴുന്നേക്കുന്നില്ലല്ലോ ഈശ്വര. ഇവിടെ മീൻ വന്നാലും ആളുകളെ വിളിച്ച് എഴുന്നേപ്പിക്കാൻ ഞാനിവിടെ ഉള്ള ദിവസം ഇവിടെ ഒരു പ്രത്യേക വൈബാട്ടോ എല്ലാവർക്കും. എന്ന് എന്നെപ്പറ്റി ഞാൻ തന്നെ. ഇന്ന് സ്കൂളില്ലേ? എന്താ മീനിന്ന്? എനിക്ക് ആക്ച്വലി ഇന്ന് മീൻ വേണ്ട കേട്ടോ. അമ്മ എനിക്കവിടെ പൊതിച്ചോറ് കിട്ടുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് എറണാകുളത്ത് പോകും, അതുകൊണ്ട്. ആ കണ്ടോ, വൈറലായ മീൻകാരൻ. അയില.
അയില മതി, ഒരു കിലോ മതിയോ?
ഇതെവിടെ മീൻ വാങ്ങാൻ ഒരാൾ വരുന്നുണ്ട്. ഓടിയോ ഓടിയോ. നിഞ്ചിന്ന് ഇവിടെ മീനില്ലല്ലോ, നിഞ്ചിന്ന് ഇവിടെ മീനില്ലല്ലോ.
ആ, ഇതാരാ? ദിനമോളെ.
അവള് മീൻ വാങ്ങാൻ വന്നേ. നമുക്കിവിടെ ഒരു കുഞ്ഞി തോടുണ്ട്, കാണിച്ചു കേട്ടോ. ഇത് മീനിന്റെ വണ്ടീന്റെ ഒച്ച വരുമ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പൂച്ചകൾ വരുന്ന പോലെ ഇവിടെ ആളുകൾ വരും മീൻ വാങ്ങാൻ. കുഞ്ഞി തോടുണ്ട്, കാണിച്ചു തരാം. നല്ല വൃത്തിയിലാട്ടോ അവിടുത്തെ തോടൊക്കെ സൂക്ഷിച്ചേക്കുന്നത്. ഒട്ടും എന്താ പറയുക വേസ്റ്റോ കാര്യങ്ങളോ ഇവിടുന്ന് അലക്കാറുണ്ട് ആളുകൾ. ആശയൊക്കെ ഉള്ള സമയത്ത് നമ്മളിവിടെ ഒന്ന് കളിക്കായിരുന്നു. അപ്പോൾ ആശയില്ല, പിള്ളേരുമില്ല, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കായി. ഇന്നെനിക്ക് മീൻ വേണ്ട, ഞാൻ മീൻ കാണാൻ വേണ്ടി വന്നതാണ്. മഹിമാൾ ഇവിടെ ഒരു സ്കൂളുണ്ട് കേട്ടോ.
ജോൺസേട്ടി അവിടെ രണ്ട് വാഴ വെച്ചിട്ടുണ്ട്. വാഴ രണ്ടും നല്ലോണം കുരച്ചിട്ടുണ്ട്. പക്ഷെ കുരങ്ങ് ശല്യം കാരണം അത് നമുക്ക് കിട്ടുമോന്ന് എനിക്കറിയില്ല. അന്ന പോയില്ല, അന്ന പോയില്ല, അന്ന വിടണ്ടേ, അന്ന വിടണ്ടേ. ആ ബെല്ലടിച്ച് മീൻ വന്നിട്ടുണ്ട് ബാബോട്ടാ. ഇതാണ് ഞങ്ങളുടെ വീടിന്റെ കോൺട്രാക്ടർ. ഇതേ
ഞാൻ മാത്രമേ കഴിക്കുള്ളൂ മീൻ.
നോമ്പ്, ഇവിടെ എല്ലാവർക്കും നോമ്പാണ്. ബാബോട്ട മാത്രമേ മീൻ കഴിക്കുള്ളൂ.
ഞാൻ ഇന്നലെ വാങ്ങി.
ഇതാ ഇത് ഞങ്ങളുടെ വീടുണ്ടാക്കിയത് ബാബോട്ടനാട്ടോ.
ഹായ്.
ഇതാ ഹായ് പറയ്.
ഹായ്. ആരാ? ആരാ?
യൂട്യൂബ് ചാനലിൽ നാളെ ഇടാനുള്ളതാ.
ആ, ഇതാ നമ്മുടെ മേഡം പോന്നു.
ക്യാമറ കാണുമ്പോ ഓടി വിളിക്കുന്നു. റീനു ചേച്ചി എവിടെ?
അകത്തുണ്ട്, പണിയില്ല. മീൻ ഇന്നലെ വാങ്ങി.
ആണോ?
ആരും കഴിക്കാൻ, ഞാൻ തന്നെ കഴിച്ചു തീർക്കണം.
പക്ഷെ എന്നെ വിളിച്ചാ പോരെ, ഞാൻ വരില്ലേ?
അല്ല, നല്ല മീൻ ഉണ്ടായില്ല, മത്തി കിട്ടുള്ളൂ.
പോരെ, മത്തി പോരെ, നമുക്ക് മത്തി മതി. പക്ഷെ പൊടിമത്തിയാണേലും മതി, തളർത്തല്ലേ. അങ്ങനെ രാവിലത്തെ ഒരു ട്രിപ്പ് തെണ്ടലൊക്കെ കഴിഞ്ഞ് ദേ ദേ നമ്മുടെ അളിയൻ എങ്ങോട്ട് പോവാ, എങ്ങോട്ട് പോവാ?
കോളനി പോകണ്ടല്ലേ?
ഇവർ രണ്ടും ഭയങ്കര സൂത്രനും ഷേരും നാട്ടോ അവരറിയപ്പെടുന്ന.
ഇവിടെ പരീക്ഷയായിരുന്നു.
രണ്ടുപേരും ഭയങ്കര ഗില്ലാടികളാ, കില്ലാടികൾ.
ഇവിടെ കാശ്മീർ കൊടുത്താലല്ലേ? അത് ഓടിക്കുന്നില്ല, നിങ്ങൾ കാണിക്കാതെ.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അമ്മേൻ്റെ വീട്ടിൽ പോവാട്ടോ. ഞാൻ സൺസ്ക്രീൻ ലോഷൻ തേച്ചിട്ടുണ്ട്. മുടി നരച്ചല്ലോ പിന്നെയും. ഡൈ ചെയ്ത് ചെയ്ത് ഞാൻ മടുത്ത് മുട്ടത്തലയാവുന്ന തോന്നുന്നത്. അമ്മേൻ്റെ വീട്ടിൽ പോവാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി. ജോലിക്ക് പോവാ, ഇതാ പണിയുള്ളൂ, ഇതേ പണിയുള്ളൂ എന്ന് ചോദിക്കുക. ഓക്കെ, അപ്പം അമ്മേൻ്റെ വീട്ടിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. ഡാടാ ദേ ഞങ്ങൾ അമ്മേൻ്റെ അടുത്ത് എത്തിട്ടോ. അമ്മ തുണിയൊക്കെ വിരിച്ചിട്ടേക്കുന്നുണ്ടോ? ദേ അമ്മ ഇതേ മുളകൊക്കെ കഴുകി ഉണക്കി വെച്ചേക്കാം. ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി വാടാ സമയം. ലോകത്തിലെ ഏറ്റവും മികച്ച ഭക്ഷണമാണ് നമ്മൾ ഇവിടെ കഴിക്കാൻ പോകുന്നത്. ആ ട്രൗസർ വലിച്ചു കയറ്റിയാണോ? എന്താടാ ചെറുക്കാ, സുഖാണോ നിനച്ച്? നമുക്ക് പോവാ. നിനക്ക് എവിടെയാ പോണ്ട ആന്റീന്റെ കൂടെ? അല്ല, പോയിട്ട് ഇനിയും വരും. ഇപ്പൊ ഭക്ഷണം കഴിക്കാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി തന്നെ വന്നു.
ഞാനേ അലമാരി വൃത്തിയാക്കാൻ പോയിരുന്നു.
ആ ഇവിടെ അലമാര, എവിടെ പോയാലും അലമാര.
അലമാരി വൃത്തിയാക്കാൻ.
യു കാർട്ടൂണ് ഓഫാക്കടാ കാർട്ടൂണ്. അമ്മേന്റെ അടുക്കളയിൽ എന്തൊക്കെയാ നോക്കാം. ഓഫാക്കമ്മ അത്. ദേ അമ്മ ഇന്ന് എനിക്ക്, ഞങ്ങളിന്ന് എറണാകുളം പോവാന്ന് പറഞ്ഞേ, പൊതിച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ എനിക്ക് കണ്ണിമാങ്ങ അച്ചാറ്, മീൻ വെട്ടിച്ചത്.
അവിയല് നാഗവല്ലിക്ക്.
ഹായ്, ഉരുളക്കിഴങ്ങ് ഉപ്പേരി, അവിയൽ. ഒരാളവിടെ ബിഹൈൻഡ് the scene എടുക്കുക. ചിക്കൻ. എനിക്കൊരു യൂട്യൂബ് ചാനൽ കൂടെ ഉണ്ട്, എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ. ഇഡ്ഡലി.
തട്ടിടി.
ഇതൊക്കെ വീഡിയോ എടുക്കുന്ന ആകാശ്. എന്തൊരു അനീതി ഇത്, എന്തൊരു അനീതി. എനിക്ക് പൊട്ടിയ ഇഡ്ഡലി, ഇതിന് പൊട്ടാത്ത നല്ല ഇഡ്ഡലി. എന്താ സ്വാമിയാരത്?
എന്ത് ചെയ്യാനാ നോക്കണേ.
ആണ് കേട്ടോ അമ്മേൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അമ്മ, ഞങ്ങൾ പോയിട്ട് വരാം.
ബൈ.
ജോജി പോയിട്ട് വരാം. നിന്നെ സ്കൂളിൽ കൊണ്ടാക്കാം ബാ, സ്കൂളിൽ കൊണ്ടാക്കാം ബാ.
ജലദോഷം പറ. ജലദോഷമുള്ള പിള്ളേർ സ്കൂളിൽ പോകാൻ പാടില്ല.
ആ, ഞങ്ങൾക്ക് ജലദോഷം എന്നൊക്കെ പറയുമ്പോ അമ്മ അടിച്ചോടിച്ച് വിടുവായിരുന്നല്ലോ. ഇപ്പൊ പേരക്കുട്ടിക്ക് വന്നപ്പോ എന്നാ ഐ ഞങ്ങൾ പോകാതിരിക്കുമ്പോ പൂട്ടിട്ടു.
അത് പറഞ്ഞിട്ട് അല്ല, അവരെ സ്കൂളിൽ സമ്മതിക്കുന്നില്ല. എന്തെങ്കിലും അസുഖമുള്ള പിള്ളേർ വരാൻ പാടില്ല.
അമ്മ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് തേങ്ങ വാങ്ങി നാലും കേട്.
6 വാങ്ങി 5 എണ്ണം കേട്.
ആ, ഞങ്ങൾ ഇപ്രാവശ്യം പോകുമ്പോൾ കൊടുക്കാം. ജോൺസണിക്ക് കട അറിയില്ല ഏതാണ്?
ആ, ജോൺസൺ വാങ്ങി, ജോൺസൺ വാങ്ങി.
ഓക്കെ അമ്മ, അപ്പം ഞങ്ങൾ പോയിട്ട് ഉച്ചയ്ക്ക് പൊതിച്ചോറ് എടുക്കാൻ വേണ്ടി വരാം.
ഞാൻ ആദ്യം അലമാര വൃത്തിയാക്കാം.
ഓക്കെ, ഞങ്ങൾ കോഴിക്കോട് പോവാണ്. കോഴിക്കോട് നിന്ന് എറണാകുളത്ത് പോവാണ്. ജോൺ ചേട്ടായിനെ വെയിറ്റ് ചെയ്തിട്ട് 2 മണിക്കൂറായി ഞങ്ങൾ ഈ പുറത്ത് നിൽക്കുന്നു. കണ്ടിട്ടുണ്ട്, കുറേ കണ്ടിട്ടുണ്ട്. കണ്ടോ കണ്ടോ, സ്വാമി വരെ ഒരുങ്ങി നിൽക്കുന്നു. സ്വാമി വരെ കുളിച്ച് അമ്പലത്തിൽ പോയി. ഞങ്ങൾ എന്നിടയ്ക്ക് അമ്പലത്തിൽ പോയി ചോറുണ്ട്, ഒരു താത്താൻ്റെ അടുത്ത് പോയിട്ട് സ്നാക്സ് വാങ്ങി എന്തെല്ലാം ചെയ്തു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഈ ഫോൺ കൊണ്ടുപോകാൻ മറന്നുപോയി. കുറേ പേര് വെച്ച് ആ അമ്പലത്തിലെ വീഡിയോ എടുത്ത് കുറേ പേര് വെച്ച് മൂക്കിൽ ഓട്ടം കൊണ്ട് ചേച്ചിക്ക് ശ്വസിക്കാൻ പറ്റുന്നു.
അമ്പലത്തിൽ എടുക്കായിരുന്നോ?
എനിക്ക് നിങ്ങളുടെ കാര്യത്തിലെ സംശയമുള്ളൂ. എൻ്റെ മൂക്കിൻ്റെ ഓട്ടം ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ശ്വാസം കിട്ടുന്നുണ്ട്. നിങ്ങളുടെ മൂക്കിൻ്റെ ഓട്ടം വലുതായിട്ട് നിങ്ങളുടെ മൂക്കിൻ്റെ ഓട്ടത്തിൽ പാമ്പ് കയറും. പാമ്പ് കണ്ടോ, എൻ്റെ മൂക്കിൻ്റെ ഓട്ടം ചെറുതാ, നിനക്ക് ശ്വാസം കിട്ടാതെ മരിച്ചു പോകുമോ എന്ന് എന്നോട് കുറേ പേര് കമൻറ്റ് ഇട്ട്.
മൂക്കിന്റെ എന്താ പറഞ്ഞ?
അപ്പം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ മൂക്കിൻ്റെ ഓട്ടം കംഫർട്ടാണ്. പക്ഷേ എനിക്ക് ജോക്കൂട്ടിൻ്റെയൊക്കെ മൂക്കിൻ്റെ ഓട്ടം പോലുള്ള ആളുകൾ മൂക്കിനുള്ളിൽ പാമ്പ് കയറുമോ എന്ന് എനിക്ക് പേടിയാണ് പാറ്റയൊക്കെ ഉറങ്ങുമ്പോൾ. നിങ്ങൾ എൻ്റെ മൂക്കിൻ്റെ ഓട്ടയെ പറ്റി ആശങ്കപ്പെടണ്ട.
കാറ്റ് ഉറങ്ങുമ്പോ.
പാറ്റ ഉറങ്ങുമ്പോഴല്ല, ജോൺസേട്ടെ ഉറങ്ങുമ്പോൾ. അപ്പം ഞങ്ങളിവിടെ ഇറങ്ങാട്ടോ. അമ്മേൻ്റെ അടുത്ത് പോയിട്ട് വേണം പോകാൻ. അമ്മ പൊതിച്ചോറ് റെഡിയാക്കുന്നുണ്ട് ഞങ്ങൾക്ക്. അമ്മേൻ്റെ അടുത്ത് കയറി പൊതിച്ചോറ് എടുത്തു, അച്ചാറെടുത്തു. ഇതാണ് കേട്ടോ ഞാൻ താത്താൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയ സ്നാക്സ്. അമ്മയൊക്കെ കയറിപ്പോയി. അമ്മേനെ കാണാതിരിക്കുന്നൊരു മിസ്സിങ് തന്നെയാണ്. എൻ്റെ ഓഫീസ് എത്തുന്നോടം വരെ വണ്ടിക്കകത്ത് ഇവരെ രണ്ടിനെയും സഹിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ കോഴിക്കോടെത്തി ഗൈസ്, കോഴിക്കോടെത്തി ഗൈസ്. ഞങ്ങൾ പൊതിച്ചോറുണ്ട് കേട്ടോ. ഞാൻ അമ്മ തന്നു വിട്ട പൊതിച്ചോറിൽ പപ്പടമുണ്ട്, കണ്ണിമാങ്ങയുണ്ട്, ചിക്കൻ കറിയുണ്ട്, അവിയലുണ്ട്, ഉരുളക്കിഴങ്ങ് ഉപ്പേരിയുണ്ട്. തിന്നാണ്. ദേ ആകാശ സ്വാമി അവിടെ ഇരിപ്പുണ്ട്. അതിലും വലിയ കള്ളാസ്വാമി അപ്പുറത്ത് ഇരിപ്പുണ്ട്. ഞാൻ തിന്നട്ടെ. അങ്ങനെ ദേ ഞാനിങ്ങനെ താത്താൻ്റെ അടുത്ത് കൊണ്ടുവന്ന സാധനമൊക്കെ വെച്ചിട്ട് ജസീലിനെയും റാഷീനെയും കാത്തിക്കാം കേട്ടോ. ആരാണ് ജസീൽ, ആരാണ് റാഷി എന്നൊക്കെ എല്ലാവർക്കും സംശയം ഉണ്ടാവും. അടുത്ത വീഡിയോയ്ക്കകത്ത് പറയാം. ജോൺസണെ ബർമൂഡ ഇട്ട് വയറും കാണിച്ചുകൊണ്ട് നടക്കുക.
കോട്ടയത്തുള്ള അച്ചായൻ ചേട്ടത്തിമാർക്കും കൊല്ലത്തുള്ളവർക്കും ജോൺ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഭാഗത്ത് ജോൺ ചേട്ടയ്ക്ക് കുറേ ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ, അല്ല കുറേ ഫാൻസ് ഉണ്ട് കേട്ടോ. ഇന്നൊക്കെ വിളിച്ചപ്പോൾ ഇങ്ങനെ ജോൺസൺ ചേട്ടായി ജോൺസൺ ചേട്ടായി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഞാൻ കൊല്ലത്ത് പോയി ഇറങ്ങിയ സമയത്തും ജോൺസൺ ചേട്ടായി എന്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. നാളെ എറണാകുളത്ത് പോകാം കേട്ടോ. അപ്പോൾ രാവിലെ പോകേണ്ടതുകൊണ്ട് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണം. ബൈ.